പാകിസ്ഥാന് സ്വന്തം മണ്ണിൽ തിരിച്ചടി. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിൽ പതിനാല് പാകിസ്ഥാൻ സൈനികരെ കൊലപ്പെടുത്തിയെന്ന് Balochistan ലിബറേഷൻ ആർമി അറിയിച്ചു. പാക് സൈനിക വാഹനം കുഴിബോംബ് സ്ഫോടനത്തിൽ തകർക്കുന്ന ദൃശ്യങ്ങൾ ഇവർ സമൂഹ മാധ്യമങ്ങളിൽ പുറത്തുവിട്ടു. അതേസമയം പാകിസ്ഥാൻ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഏറെ നാളായി സംഘർഷ മേഖലയാണ് Balochistan. പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രവിശ്യയാണിത്. പാകിസ്ഥാൻ ഭരണകൂടവും സൈന്യവും പല പൗരാവകാശ ലംഘനങ്ങളും അവിടെ നടത്തുന്നുണ്ടെന്നാരോപിച്ച് സ്വതന്ത്ര രാജ്യത്തിനായി പല പ്രക്ഷോഭങ്ങളും നടന്ന ഇടമാണിത്. പാക് സൈന്യത്തിന് ഏറെ തലവേദനയുണ്ടാക്കുന്ന സംഘടനയാണ് B L A, Balochistan Liberation Army. സമീപകാലത്ത് Balochistan ലിബറേഷൻ ആർമി പലതവണ പാകിസ്ഥാൻ സൈന്യത്തെ ആക്രമിച്ചപ്പോഴും ദൃശ്യങ്ങൾ പുറത്തുവിട്ടപ്പോഴും പാകിസ്ഥാൻ ഉടനടി പ്രതികരിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ നടന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ആക്രമണത്തോട് ഇതുവരെ പാക് സൈന്യം പ്രതികരിച്ചിട്ടില്ല. ബലൂചിസ്ഥാനെ പാകിസ്ഥാനിൽ നിന്നും വേർപെടുത്തി പ്രത്യേക രാജ്യമാക്കണമെന്ന് വാദിക്കുന്ന സായുധ സംഘടനയാണ് B L A. April പതിനഞ്ചിന് പോലീസ് ട്രക്കിന് നേരെ BLA നടത്തിയ ബോംബ് ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും പത്തൊൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം തുടരുന്നതിനിടെ പാക് ജനതയെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് രംഗത്തെത്തി. ഇന്ത്യയുടെ മിസൈൽ ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകുമെന്ന് ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. നേരത്തെ പാക് ദേശീയ അസംബ്ലിയിലും പ്രകോപനപരമായ പ്രതികരണം പാക് പ്രധാനമന്ത്രി നടത്തിയിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാനിൽ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വീടിന് പുറത്തിറങ്ങരുതെന്നും വിളക്കുകൾ പൂർണ്ണമായും അണയ്ക്കണമെന്നും ജനങ്ങളോട് നിർദ്ദേശം നൽകി. ലാഹോർ, ഇസ്ലാമാബാദ്, കറാച്ചി മേഖലകളിലാണ് പ്രധാനമായും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇതുവരെ എൺപത് പാകിസ്ഥാൻ ഭീകരർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യൻ സൈനിക നടപടി. അറുപതിലേറെ ഭീകരർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാനിലെ ലഷ്കർ എ ത്വയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. പെഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ആക്രമണം നടത്തിയത്. ബുധനാഴ്ച പുലർച്ചെയായിരുന്നു വ്യോമ, കര, നാവിക സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ. പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹാവൽപൂരിലെ മർക്കസ് സുബഹനല്ല, ലഷ്കർ ആസ്ഥാനമായ മുരീഡ്കെയിലെ മർക്കസ് ത്വയ്ബ, ജെയ്ഷെ കേന്ദ്രങ്ങളായ തെഹ്റ കലാനിലെ സർജാൽ, കോട്ലിയിലെ മർക്കസ് അബ്ബാസ്, മുസാഫറാബാദിലെ സൈദുന ബിലാൽ ക്യാമ്പ്, ലഷ്കർ ക്യാമ്പുകളായ ബർനാലയിലെ മർക്കസ് അഹ്ലെ ഹാദിദ്, മുസാഫറാബാദിലെ ഷവായ് നള്ള ക്യാമ്പ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ താവളമായ സിയാൽകോട്ടിലെ മഹ്മൂന ജോയ എന്നിവിടങ്ങളിലായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. അതേസമയം ഉറിയിലും വെടിനിർത്തൽ കരാർ ലംഘനം നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. എൻ എച്ച് പി സിയുടെ ഓഫീസിന് സമീപവും പാക് ഷെല്ലുകൾ വീണതായി വിവരം ലഭിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി ജമ്മു കശ്മീരിലെ കുപ്വാര, ബാരമുള്ള, ഉറി, അഖ്നൂർ പ്രദേശങ്ങൾക്ക് എതിർവശത്തുള്ള പ്രദേശങ്ങളിൽ Pakistan army പോസ്റ്റുകൾ ചെറിയ ആയുധങ്ങളും പീരങ്കികളും ഉപയോഗിച്ച് പ്രകോപനമില്ലാതെ വെടിയുതിർത്തിരുന്നു. നാലിടങ്ങളിൽ പാക് പ്രകോപനമുണ്ടായെന്നും വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നും കേന്ദ്രം അറിയിച്ചു. അതേസമയം, ശക്തമായി തിരിച്ചടിച്ചെന്ന് സേനയും അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.